നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
അറുപത്തിയാറിന്റെ അഭിമാനവേളയിൽ രാഷ്ട്രം അറുപത്തിയാറാം റിപ്പബ്ലിക് ദിനാഘോഷ നിറവിൽ. എല്ലാ പ്രേക്ഷകർക്കും Kaumudy ടി വി ന്യൂസിന്റെ റിപ്പബ്ലിക് ദിനാശംസകൾ. ഡൽഹിയിൽ മുഖ്യാതിഥിയായി ബരാക് ഒബാമ. രാജ്പഥിൽ അതീവ സുരക്ഷയ്ക്ക് നടുവിൽ റിപ്പബ്ലിക് ദിന പരേഡിനു തുടക്കം. ഒബാമയുടെ സന്ദർശനത്തിന്റെ രണ്ടാം ദിനത്തിൽ വാണിജ്യ സഹകരണ ചർച്ചകൾ. വൈകുന്നേരം ഇന്ത്യ യു എസ് സിഇഒമാരുടെ യോഗവും ബിസിനസ് സമ്മേളനവും. ഒബാമയുടെ മടക്കം നാളെ ഉച്ചയ്ക്ക് സൗദി അറേബ്യയിലേക്ക്. മോദി ഒബാമ മൻ കി ബാത്ത് റേഡിയോ പ്രക്ഷേപണം നാളെ രാത്രി എട്ടിന്. പങ്കുവയ്ക്കാൻ സൗഹൃദത്തിന്റെ ഊർജം. ആണവ കരാറിന്റെ ഊർജത്തിൽ ഇന്ത്യ അമേരിക്ക സൗഹൃദ സഹകരണ ബന്ധം കൂടുതൽ ശക്തം. കരാർ യാഥാർത്ഥ്യമാക്കുന്നതിൽ വിട്ടുവീഴ്ചയുമായി ഇരു രാഷ്ട്രങ്ങളും. നീങ്ങിയത് ഏഴു വർഷത്തെ തടസ്സങ്ങൾ. ഇന്ത്യൻ ആണവ നിലയങ്ങൾ അമേരിക്ക പരിശോധിക്കില്ല. ആണവ ബാധ്യതാ നിയമത്തിലെ നഷ്ടപരിഹാര വ്യവസ്ഥയിലും ഇളവുകൾ. ആണവ ദുരന്തം സംഭവിച്ചാൽ നഷ്ടപരിഹാരത്തിന് ഇൻഷുറൻസ് നിധി രൂപീകരിക്കാൻ ധാരണ. രക്ഷയാകുന്നത് ആണവ റിയാക്ടറുകൾ നൽകുന്ന രാജ്യങ്ങൾക്ക്. പരിധിവിട്ട ഉപാധി. ഇസ്ലാമിക് സ്റ്റേറ്റ് ബന്ദിയാക്കിയ ജാപ്പനീസ് മാധ്യമ പ്രവർത്തകൻ കെൻജി ഗോട്ടോയുടെ മോചനത്തിന് ഭീകരരുടെ ഉപാധി. ഭീകരവനിത സാജിദ മുബാറക്കിനെ മോചിപ്പിക്കണമെന്ന് ആവശ്യം. സാജിദ ജയിലിലായത് ജോർദാനിൽ ചാവേർ സ്ഫോടന ശ്രമത്തിനിടെ. ഭീകരർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെ. ബന്ദിയാക്കപ്പെട്ടിരുന്ന ഹാരുണ യുഗാവയെ I S ഭീകരർ കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത് കഴിഞ്ഞ ദിവസം.
Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.